ഹലോ, ഇന്ന് നമ്മൾ വർക്കല ശിവഗിരിയിൽ പോയേക്കുവാണ് കേട്ടോ. അവിടെ തൊണ്ണൂറ്റൊന്നാമത് Sivagiri തീർത്ഥാടനം നടക്കുവാണ്. അപ്പോൾ അവിടുത്തെ പകൽ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ദാ ഇതൊക്കെയാണ് കാഴ്ചകൾ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ആർച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ഒരുപാട് തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും ഒരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റും. നമ്മൾ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ ഇതുപോലുള്ള ബലൂൺസൊക്കെ വിൽക്കാനായിട്ട് ഒരുപാട് ചേട്ടന്മാർ റോഡ് സൈഡിലായിട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നടന്നു പോകുമ്പം ഭയങ്കര ബോറാകത്തില്ല, കുറച്ചധികം ഉണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചൊക്കെ നമുക്ക് നടക്കാമല്ലോ. അപ്പോൾ ഞാൻ ദേ കണ്ട വേറൊരു ഇതായിരുന്നു, ഒരുപാട് ഇതുപോലുള്ള വിഗ്രഹങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളായിരുന്നു. എല്ലാ വിഗ്രഹങ്ങളും സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ദാ ഇതുപോലത്തെ മുറുക്കൊക്കെ ഇഷ്ടമാണോ എല്ലാവർക്കും? ഇഷ്ടമുള്ളവർ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദാ ഞാൻ അടുത്ത് പോയിട്ട് എടുത്തപ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാണല്ലേ, മൾട്ടി കളറിലുള്ളതും സിംഗിൾ കളറിലുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പം ഇതിൻ്റെ കൂടെ ആനയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നവർ. ദാ ഇതുപോലുള്ള ഒരുപാട് സ്നാക്സുകൾ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് തരും. ദാ ആ കാണുന്നതാണ് ശിവഗിരി കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം എത്താറായി. പകൽ സമയത്ത് പോയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. ദാ ഇതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. കാരണം പല ജില്ലകളിൽ നിന്നും തീർത്ഥാടനം തുടങ്ങിയല്ലോ, അതുകൊണ്ട് പല ജില്ലകളിൽ നിന്നും ആളുകൾ വലിയ വലിയ വണ്ടികളിലൊക്കെ ഇവിടെ വരുന്നുണ്ട്. കൂടാതെ കാൽനട യാത്രയായിട്ടും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നടന്ന് ആണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ Varkala നമ്മുടെ സ്വന്തം സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ പോകാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും മുടങ്ങാതെ വരികയും ചെയ്യും. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഭയങ്കരമാണ്. കാരണം ഇഷ്ടം പോലെ സ്റ്റാളുകൾ ഇതാ ഇതുപോലെ നമുക്ക് കഴിക്കാനും കുടിക്കാനും വാങ്ങിക്കാനും ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഡിസംബർ മുപ്പത് മുപ്പത്തൊന്നാണ് കേട്ടോ. അന്നെന്ന് പറയുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. എന്നുവെച്ചാൽ ഭയങ്കര തിരക്ക്. കാരണം ന്യൂ ഇയറും കൂടി ആയതുകൊണ്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്നവരും ശിവഗിരിയിൽ വരുന്നവരും ഒക്കെ ആയിട്ട് ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. അപ്പോൾ ദാ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ കണ്ട് കണ്ട് പോവാം. വളരെ ലാഭത്തിലൊക്കെ നമുക്ക് മേടിക്കാനും പറ്റും. അന്യ സംസ്ഥാനത്തു നിന്ന് വന്നവരായതുകൊണ്ട് തന്നെ നമുക്ക് ലാഭത്തിനൊക്കെ അവർ തരുന്നുമുണ്ട് കേട്ടോ. അതാ ഇതുപോലത്തെ മൈലാഞ്ചി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകുമായിരുന്നേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്റ്റേഡിയം.
കഴിഞ്ഞ ആഴ്ച ഇവിടെ പിണറായി വിജയൻ സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് ഇങ്ങനെ ടോയ്സ് കടകളും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കടകളുണ്ട്. ദാ ഇങ്ങനെ ഇരുപത് രൂപ കട, പത്ത് രൂപ കട ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് കുലുക്കി സർബത്ത് ഉണ്ടാക്കുമായിരുന്നു. നമ്മൾ ഏകദേശം അതിൻ്റെ താഴ്ഭാഗത്ത് എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ഒരു കൊടിമരവും ഒക്കെയാണിത്. പിന്നെ ഈ പാദസരം ഇങ്ങനെ വെക്കാനും ഒരുപാട് പേരിരിപ്പുണ്ടായിരുന്നു. ഇതിനൊക്കെ വന്നിട്ട് നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കകത്തായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പാദസരങ്ങളായിരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രഭാഷണം നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു അത് കേൾക്കാനായിട്ടൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോയി. ഇനി മുകളിലേക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉത്സവമല്ലാത്ത സീസണിലും വന്നിട്ടുണ്ട്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എത്ര ചൂടുള്ള ടൈമിൽ വന്നാലും ഈ പടിക്കെട്ടുകൾ കഴിയുമ്പോൾ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. ഈ പടിക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന കല്ലിൽ ചവിട്ടുമ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനലി മുകളിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു സീൻ കേട്ടോ. അപ്പോൾ മുകളിൽ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. കൂടാതെ അവിടെ ഏതോ പൂജ നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ മണിയടി ശബ്ദമൊക്കെ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കുറച്ച് നേരം അവിടെ ഒരു മരത്തിൻ്റെ തണലിൽ റെസ്റ്റ് ചെയ്യാനായിട്ടിരുന്നു. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ചുറ്റിനും ഒരുപാട് കോട്ട്സുകൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ കോട്ട്സുകൾ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ വായിച്ച് വായിച്ച് നമുക്ക് പോവാൻ കഴിയും. പിന്നെ നമ്മൾ തിരിച്ച് താഴെ വന്നിട്ടുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങ് താഴെ വന്നു. ഇവിടെ ഇങ്ങനെ അക്വേറിയം പെറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുതിര സവാരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് സ്റ്റോളിനകത്തേക്കൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത് ടോയ്സിൻ്റെ കടകൾ, പിന്നെ ഗേൾസിന് പറ്റിയ വള, മാല, കമ്മൽ അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും പത്ത് ഇരുപത് രൂപ കടകളൊക്കെ ഉണ്ടായിരുന്നു. കമ്മൽ കടകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കുറച്ച് നോക്കി. പിന്നെ ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ഒരുപാട് ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യാതെ പോയത്. അപ്പോൾ നമുക്ക് വാങ്ങിയതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
ഇതിനകത്ത് തന്നെ ഇതാ ഇതുപോലുള്ള ബജി ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലുള്ള പുളി, വാളൻ പുളി, പിണംപുളി, അങ്ങനെ കുറേ പുളി ഐറ്റംസ്, നമ്മുടെ പട്ട ഗ്രാമ്പു അതൊക്കെ വിൽക്കാനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇതാ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഗ്ലാസ്, കപ്പ് ഒക്കെ. അപ്പോൾ നമ്മൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ദാ ഇവിടെ ഒരു ഗെയിം ഷോ നടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു അത് കളിക്കാമെന്നും. മുപ്പത് രൂപയ്ക്ക് നമുക്ക് നാല് റിങ് തരും. അത് നമ്മൾ ഏത് ലാണോ ഇടുന്നത് അത് നമുക്ക് സമ്മാനമായിട്ട് കിട്ടും. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ആറ് ബോൾസ് തരും. ഈ ബോൾസ് നമ്മൾ ഈ നമ്പറിൽ ഇടുമ്പോഴത്തേക്കും ആ നമ്പർ കൗണ്ട് ചെയ്യുമ്പോൾ പതിനെട്ടോ പതിനെട്ടിൽ കൂടുതലോ വന്നാലാണ് നമുക്ക് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഗെയിം കളിക്കുവാണ് കേട്ടോ. ഈ ആറ് ബോൾ നമുക്ക് നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ വലിയ വലിയ സംഖ്യകളിലിട്ടിട്ട് നമുക്ക് പതിനെട്ട് പതിനെട്ട് ടു തേർട്ടി സിക്സ് ആണ് നമുക്ക് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബോൾസ് ഇട്ടപ്പോൾ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി പതിനാറ് പോയിൻറ്റ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിസാഹസികമായി നമ്മൾ തോറ്റിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ വിചാരിച്ചു അടുത്ത ഗെയിമും കൂടി ഒന്ന് നോക്കാമെന്ന് കരുതി നമ്മൾ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നാല് റിങ് തരും മുപ്പത് രൂപയ്ക്ക്. ഈ റിങ് നമ്മൾ ഇത് ഏത് പ്രൈസിലാണോ നമ്മൾ ഇടുന്നത് അപ്പോൾ നമുക്ക് ആ പ്രൈസ് തരും. പക്ഷേ ഈ ഗെയിമെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് ഇത് കളിക്കുന്നതെങ്കിലും ഇതിൽ വെച്ചിരിക്കുന്ന സമ്മാനങ്ങൾ നോക്കുമ്പോൾ പത്ത് രൂപയുടെ സോപ്പ്, ഫ്രൂട്ടി ഒക്കെയാണ് വച്ചേക്കുന്നത്. പിന്നെ എടുത്ത് പറയാനായിട്ട് രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് അവർ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ജസ്റ്റ് കളിച്ച് നോക്കി. നമ്മളുടെ ഓരോ ഡ്രിങ് ബൂസ്റ്റിൽ പോയി തട്ടിയിട്ട് തിരിച്ചു പോയി ഗൈസ്. അവിടെയും നമ്മൾ തോറ്റു. പക്ഷെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വീണ്ടും കളിക്കണം. അമ്മ വീണ്ടും എന്താ പൈസ കൊടുത്ത് റിങ്ങൊക്കെ വാങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ വീണ്ടും ഇട്ട് നോക്കി. അവിടെയും നമ്മൾ തോറ്റിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ അതൊക്കെ അവിടെ അവസാനിപ്പിച്ചിട്ട് വീണ്ടും ഷോപ്പുകളൊക്കെ കാണാനായിട്ട് ഇറങ്ങി. ഒരുപാട് റിങ്സൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇതുപോലെ നമ്മുടെ രാശി മോതിരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അതൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഇവിടെ കുറേ തൊപ്പികളൊക്കെ ഉള്ള കടകളൊക്കെ ആയിരുന്നു. അവിടെയും നമ്മൾ കയറിയായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കയറിയതിന് ശേഷം പിന്നെ ദാ ഇതുപോലുള്ള കീ ചെയിൻസ് പോലത്തെ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, ചില്ലറ പൈസയൊക്കെ ഇടാൻ പറ്റുന്ന ബാഗുകൾ, ഇതുപോലുള്ള പേന ടൈപ്പൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് രൂപ പത്ത് ഇരുപതൊക്കെ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ പകൽ കാഴ്ചകളാണ്. രാത്രി കാഴ്ചകളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അത് കൂടാതെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്ക് തോന്നി. പണ്ട് ശബരിമലയിൽ നിന്നൊക്കെ വരുന്നവർ മുല്ലമൊട്ട് ബണ്ണെന്നും പറഞ്ഞ് ഇത് കൊണ്ടുവരുമായിരുന്നു. അത് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചു പോരുന്ന വഴിയിൽ ഒരു അപ്പൂപ്പൻ ദാ ഇതുപോലെ കുറേ മാലകളുമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ മാലകളായിരുന്നു. കാരണം ഇതിൻ്റെ പെൻഡൻറ്റ് വളരെ വലുതായിരുന്നു. അപ്പോൾ മുത്തുമാലയും ഉണ്ട്, അല്ലാത്ത സിൽവർ ടൈപ്പൊക്കെ മാലകളും ഉണ്ടായിരുന്നേ. ദാ ഇതുപോലുള്ള നെക്ലേസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നുള്ള മാലകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അതും പിന്നെ ഇവിടുത്തെ രാത്രി കാഴ്ചകളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു തുരങ്കമായിരുന്നു. പണ്ട് ഇതുവഴിയായിരുന്നു ചരക്കൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തൊക്കെ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെളിമൂടി കിടക്കുവാണ്. വീണ്ടും ഇത് പുനരുദ്ധാരണം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.